KSRTC ബസ്സിൽ യാത്ര ചെയ്യവേ വീട്ടമ്മയിൽ നിന്നും മൊബൈൽ ഫോണും പണവും അടങ്ങിയ ബാഗ് കവർന്ന മൂന്ന് യുവതികൾ അറസ്റ്റിൽ. യുവതികൾ ബാഗ് മോഷ്ടിക്കുന്നത് ബസ് കണ്ടക്ടറുടെ ശ്രദ്ധയിൽപ്പെടുകയും മറ്റ് യാത്രക്കാരെ അറിയിക്കുകയും ചെയ്തതോടെയാണ് ഇവരെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരമറിയിച്ചത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ബസ് യാത്രക്കിടെ മൊബൈൽ ഫോണും 8000 രൂപയുമടങ്ങിയ വീട്ടമ്മയുടെ ബാഗ് കവർന്ന കേസിൽ മൂന്ന് യുവതികൾ പോലീസ് പിടിയിലായി. തമിഴ്നാട് സ്വദേശിനികളായ സുമതി, രഞ്ജിത, പാർവതി എന്നിവരെയാണ് മഞ്ചേശ്വരം പോലീസ് വ്യാഴാഴ്ച ഉച്ചയോടെ അറസ്റ്റ് ചെയ്തത്. പിടികൂടിയ യുവതികളെ കാസർഗോഡ് വനിതാ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചൊവ്വാഴ്ച രാവിലെ മംഗളൂരുവിൽ നിന്നും കാസർഗോഡ് ഭാഗത്തേക്ക് വരികയായിരുന്ന കർണാടക ആർടിസി ബസ്സിൽ നിന്നും മഞ്ചേശ്വരം കുഞ്ചത്തൂർ മാടയിലെ പ്രഭാകരന്റെ ഭാര്യ താരാമണിയുടെ പണവും മൊബൈൽ ഫോണുമടങ്ങിയ ബാഗാണ് യുവതികൾ കവർന്നത്. ബാഗ് മോഷ്ടിക്കുന്നത് ബസ് കണ്ടക്ടറുടെ ശ്രദ്ധയിൽപ്പെടുകയും മറ്റ് യാത്രക്കാരെ ഇത് അറിയിക്കുകയും ചെയ്തതോടെ യുവതികളെ തടഞ്ഞു വയ്ക്കുകയും പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. ഇതിനിടെ യാത്രക്കാരിൽ ചിലരുടെ ഭാഗത്തു നിന്നും യുവതികൾക്ക് നേരെ കയ്യേറ്റ ശ്രമവുമുണ്ടായി. സമാന രീതിയിൽ നടത്തിയ നിരവധി കവർച്ചാ കേസുകളിൽ പ്രതികളാണ് ഈ മൂന്ന് യുവതികളെന്നുമാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന സൂചന. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.